Rahul ഗാന്ധിയെ പല സമയത്തും ചാനലുകളിലൊക്കെ ഇരുന്ന് ഈ രാഷ്ട്രീയ സംവാദകരൊക്കെ ഇയാൾ മണ്ടനാണോ അതോ പൊട്ടനാണോ എന്നൊക്കെ ചോദിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇദ്ദേഹം മണ്ടനും പൊട്ടനും ഒന്നല്ല, ഇദ്ദേഹം ഭയങ്കര ഒരു അപകടകാരിയായിട്ടുള്ള ഒരാളാണെന്നാണ്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് Rahul Gandhi ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ ഒരു സന്ദർശനത്തിന് പോയി. അവിടെയുള്ള കുട്ടികളുമായിട്ട് സംവാദം നടത്താനാണ് പോയത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ളൊരു യുദ്ധാന്തരീക്ഷം നിലനിൽക്കുന്നൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ സന്ദർശനം നടത്തിയത്. അത് പെട്ടെന്ന് നടത്തിയതാണെന്നാണ് പറഞ്ഞത്. എന്തായാലും അവിടെയുള്ള ദളിത് വിദ്യാർത്ഥികളുമായിട്ട് സംവദിക്കുകയാണ് ഇദ്ദേഹം ചെയ്തത്. എന്നിട്ട് അതിൻ്റെ വീഡിയോസൊക്കെ അദ്ദേഹത്തിൻ്റെ ചാനലിലും മറ്റുള്ളവരുമൊക്കെ അത് പബ്ലിഷ് ചെയ്തിരുന്നു. എന്നിട്ട് ഈ കുട്ടികളോട് ഇദ്ദേഹം ചോദിക്കുന്നത്, നിങ്ങളുടെ ചരിത്രം നിങ്ങൾക്കറിയാവോ? 3000 വർഷം മുമ്പ് തൊട്ടുള്ള ദളിതരുടെ അല്ലെങ്കിൽ അധകൃതരുടെ ചരിത്രമുണ്ട്. അതിൽ എത്ര ശതമാനമാണ് നിങ്ങൾ പഠിക്കുന്നത്? വെറും 10% മാത്രമാണ് നിങ്ങൾ പഠിക്കുന്നത്. നിങ്ങളുടെ അധ്യാപകരിൽ എത്ര പേർ SC, ST, OBC വിഭാഗത്തിൽപ്പെട്ടവരുണ്ട് എന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഒരു വിദ്യാർത്ഥി പറയുന്നത്, എനിക്ക് 90% മാർക്ക് തിയറിയിൽ കിട്ടും, പക്ഷേ പ്രാക്ടിക്കലിൽ എനിക്ക് 70% മാർക്ക് കിട്ടുള്ളൂ. അത് അധ്യാപകൻ്റെ പഠിപ്പിക്കലിൻ്റെ അറിവില്ലായ്മയെ കൊണ്ടാണ്. അവിടുത്തെ പ്രൊഫസർമാരെല്ലാം പിൻവാതിൽ നിയമനത്തിലൂടെ കടന്നുകൂടിയിരിക്കുന്നവരാണ് എന്നാണ് ആ വിദ്യാർത്ഥി പറയുന്നതും ഇദ്ദേഹം സ്ഥാപിക്കുന്നത്. കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ തലപ്പത്ത് ആരെങ്കിലും അധകൃതനുണ്ടോ? അതല്ലെങ്കിൽ ഇവിടെയുള്ള ഈ വലിയ വലിയ കെട്ടിടങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ട് ചോദിക്കണം, ഈ കെട്ടിടങ്ങളുടെ കരാറുകൾ എടുക്കുന്നതിൽ ആരെങ്കിലും ഇത്തരം അധകൃതനായിട്ടുള്ളവരുണ്ടോ? അതൊന്നും നിങ്ങൾക്കാർക്കും തരില്ല. സത്യം പറഞ്ഞാൽ അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഇന്ത്യയിൽ നിന്ന് ഒളിച്ചോടാൻ തോന്നി. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം പ്രാപിച്ചിട്ട് 78 വർഷം കഴിഞ്ഞു. ഏകദേശം 100-നടുത്തെത്താറായി. സ്വാതന്ത്ര്യം പ്രാപിച്ചതിന് ശേഷം ഏകദേശം 5 തലമുറയിലധികം മാറിയിരിക്കുന്നു. ഈ 5 തലമുറ കഴിഞ്ഞിട്ടും അധകൃതരിൽ പകുതി പേരും ഉന്നതിയിലേക്ക് എത്തിയിട്ടില്ല എങ്കിൽ അത് ആ സംവരണം എന്ന സംവിധാനം തെറ്റായിരുന്നു എന്ന് തന്നെയല്ലേ? എന്നും എന്നും ഈ അധകൃതൻ സവർണൻ എന്ന ചിന്താഗതി മനുഷ്യരിൽ നിറച്ച് തമ്മി തല്ലി തലകീറി ജീവിച്ചോളണം. ഇതാണ് ഇക്കൂട്ടരുടെ ആവശ്യം. രാജ്യ സ്വാതന്ത്ര്യം പ്രാപിച്ചിട്ട് ഏകദേശം 100 വർഷമാകാറായിട്ടും ഈ സംവരണ സംവിധാനം പൂർണ്ണഫലം എത്തിയിട്ടില്ല എങ്കിൽ ഇനി ഒരിക്കലും എത്താൻ പോകുന്നില്ല. അതുകൊണ്ട് ഈ സംവരണ സംവിധാനം അല്ലെങ്കിൽ ഈ കാസ്റ്റ് സിസ്റ്റം എന്തിനാണ് എന്നാ കുട്ടികൾ തിരിച്ചു ചോദിക്കണ്ടേ? അത് ചോദിക്കത്തുമില്ല.